പേരെങ്ങനെയാ സാറേ?
സോജൻ.
സോജൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഗവൺമെൻറ് റിട്ടയർഡ് എംപ്ലോയിയാണ്.
ഓക്കെ. മുണ്ടക്കയമാണ് വീടല്ലേ?
നെടുങ്കണ്ടം, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
ആ, നെടുങ്കണ്ടം.
ആ ഹാ ഹാ. എന്തായിരുന്നു മോനും മോക്കും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ?
ചുമ, പനി, ഒരു
ഉം. ഉം. വിട്ട് വിട്ടിങ്ങനെ ജലദോഷം, ചുമ, പനി.
ജലദോഷം ജലദോഷം മാ രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കൽ അതുണ്ടാവും.
ഉം. ഉം.
പത്ത് ദിവസത്തോളം സ്കൂളിൽ പോകാൻ പറ്റത്തില്ല.
ഉം. ഉം.
ചുമയെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഇടവിടാതെ ചുമച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അതൊരു ആറ് ദിവസമെങ്കിലും ആ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുമായിരുന്നു.
ഉം. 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 നീണ്ടു നിൽക്കും. ഉം.
ആ, അങ്ങനെ വന്നപ്പോഴാണ് ഒരു ഒന്നര വർഷം മുമ്പ് പൾമോ മെഡിക്കൽ സെൻറ്ററിൽ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് വരുന്നത്.
ഉം. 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 ഉം.
ഡോക്ടർ സ്ക്രീൻ പിന്നെ ആ ടെസ്റ്റ്
ഉം. സ്കിൻ പ്രിക്ക് ടെസ്റ്റാണ്. അപ്പം മോന് ഇമ്മ്യൂണോതെറാപ്പി എടുത്തിട്ട് നല്ല കുറവുണ്ട് എന്ന് സാർ തന്നെ പറഞ്ഞു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒന്നര വർഷം ആയി നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിലാണ്.
ഉം.
ഇപ്പോൾ ഒരു വർഷമായിട്ട് അവന് ചുമയോ ജലദോഷമോ അങ്ങനെ ഉണ്ടാകാറില്ല.
ഉം. ഉം. ഉം.
ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു പനി വരും.
ഉം. ഉം.
അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടങ്ങ് മാറുകയും ചെയ്യും.
ഉം. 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 മോൻ്റെ I G E level എത്രയുണ്ടായിരുന്നു?
I G level നാനൂറായിരുന്നു എനിക്ക്
നാനൂറുണ്ടായിരുന്നു, കൂടുതലുണ്ടായിരുന്നു.
ഉള്ളുണ്ടായിരുന്നു.
അപ്പം മോക്കും ഇതേപോലത്തെ തന്നെ പ്രശ്നങ്ങളായിരുന്നു അല്ലേ? മോളുടെ പേര്?
ചുമയില്ല.
എൻ്റെ പേര് റിയ.
റിയ. എന്ത് ചെയ്യുന്നു?
ഞാൻ പി ജി സ്റ്റുഡൻ്റാണ്.
ഉം ഉം. എന്തിനു പഠിക്കുക? എം ബി എക്ക് അല്ലേ?
എം ബി എ.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ എം ബിറ്റ്സ് കോതമംഗലം.
ഓക്കെ. അപ്പോൾ ജേക്കബിന് നല്ല റിലീഫ് ഉള്ളത് കൊണ്ട് മോളുടെയും കൂടി അലർജി ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കിയതാണ്. നമ്മളിത് ഓരോ കോളത്തിലും ഓരോ തരത്തിലുള്ള ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് ഇതിൽ ഒന്ന് പ്രിക്ക് ചെയ്ത് നോക്കുവാണ്. ഇതിൽ ഓരോ കോളത്തിലും നിങ്ങൾക്ക് കാണാവുന്ന പോലെ നമ്മളിതിൻ്റെ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റിൻ്റെ ഓരോ ഡ്രോപ്പാണ്. അത് പലതരത്തിലുള്ള ആൻറ്റിജൻ നമുക്ക് അലർജി ഉണ്ടാക്കാം. ഭക്ഷണത്തിലുണ്ടാക്കുന്ന പാല്, മുട്ട, ഇറച്ചി, മീൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പോളൻ, പൂമ്പൊടികൾ, പലതരത്തിലുള്ള ഫംഗസ്, ഇതെല്ലാം നമ്മളിതിനകത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പൊടിച്ചെള്ളുകളുണ്ട്, ഡസ്റ്റ് മൈറ്റ്സ്, ഇതെല്ലാം നമ്മൾ ഇതിൽ നോക്കി ഇതിൻ്റെ റിയാക്ഷൻ, നമ്മൾ മരുന്നിൻ്റെ ടെസ്റ്റ് ഡോസ് ഇടുന്ന പോലെ ഓരോന്നിൻ്റെ റിയാക്ഷൻ നോക്കിയാണ് ഇതിൽ കറക്റ്റായിട്ട് അലർജി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മെഷർ ചെയ്യുന്നത്. ഇത് ചെയ്തപ്പോൾ മോക്ക് വേദന വല്ലതും എടുത്തോ?
ഇല്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നോ?
ഇല്ല.
ഉം. വേറെ ഡിസ്കംഫർട്ടൊന്നും ഫീൽ ചെയ്തില്ലല്ലോ അല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പോൾ ജേക്കബിന് ചെയ്തതും ഇതേപോലെ തന്നെ അലർജി ടെസ്റ്റ് ചെയ്ത് അവൻ്റെ അലർജികളുടെ കാരണം കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് കൊടുത്തത്. സാറിൻ്റെ നമ്പറല്ലേ ഈ seven zero one two five seven six three two six അല്ലേ?
അതെ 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 അതെ.
അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സാറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ദൈവ സാറിനെ ഒരു ഉപകരണമാക്കി മാറ്റി ദൈവത്തിനും സാറിനും ഞങ്ങൾ നന്ദി പറയുന്നു.
ഒത്തിരി സന്തോഷം. അപ്പോൾ മോന് നല്ല റിലീഫ് ഉണ്ടായതുപോലെ തന്നെ മോളുടെയും പൂർണ്ണമായിട്ടും മാറട്ടെ.
ഹലോ, ആ
അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം.
ഇല്ല, ഡോക്ടറെ പിന്നെ വിളിക്കാവേ.
Nine five six double seven one double zero seven three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഇതുപോലുള്ള പേഷ്യൻസ് നമുക്ക് ഇതിനെ ഇങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോഴാണ് ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുക.
ശരിയാണ്. ഞങ്ങളും കഴിയുന്നിടത്തോളം പേരോട് നമുക്കുണ്ടല്ലോ നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഇങ്ങനെയുള്ളവർ
<laughs> Thank you. ആ, ഈ ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് അവിടെ ഈ അലർജി പ്രശ്നങ്ങൾ കുറച്ചുകൂടി കൂടുതലാണ്.
കൂടുതലാണ്, കൂടുതൽ പ്രത്യേകിച്ച് ഈ സമയത്ത് ഈ തണുപ്പും മഴയും മഞ്ഞൊക്കെ ആകുമ്പോഴത്തേക്ക് കൂടുതലാണ്.
ആ, മഴയും ഒക്കെയുള്ള സമയമായതുകൊണ്ട്.
അത് കുറേ ഇല്ലാത്തവർക്ക് പോലും ഈ സമയമാകുമ്പം വീണ്ടും വീണ്ടും അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഓക്കെ.
അപ്പം
അതും പല തരത്തിലാണ് ഈ അലർജി സിംറ്റംസ്. ചിലർക്കത് മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, ചിലർക്കത് ദേഹത്ത് ചൊറിഞ്ഞു തടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഭക്ഷണത്തിലുള്ള ഇൻടോളറൻസ്, നമുക്ക് പറ്റാത്ത ഫുഡ് പലതും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സായിട്ട് വരികയൊക്കെ ചെയ്യാം. ചില ആൾക്കാർക്ക് കണ്ണ് ചൊറിച്ചിലായിട്ടായിരിക്കും. ഇത് ലങ്സിനെ ബാധിക്കുമ്പോഴാണ് ശ്വാസം മുട്ടൽ, ചുമ, കഫക്കെട്ട്, ആസ്മ ഇങ്ങനെയുള്ള നല്ലപോലെ ഉണ്ടായിരുന്നു.
ശ്വാസം മുട്ടലായിട്ടുണ്ടാകും. ജേക്കബിന് ശ്വാസം മുട്ടൽ വല്ല ഉണ്ടായിരുന്നു, വലിവുണ്ടായിരുന്നു.
ഇൻഹേലറും എടുത്തുകൊണ്ടിരുന്നതാണല്ലോ.
ഇൻഹീലർ ആ പിന്നെ ഫോറോകോട്ട് നമ്മൾ
ആ, എടുത്തിരുന്നു. അതുപോലെ ആൾക്കാരെ ഇതുപോലെ ഇങ്ങനെ മോണ്ടിലുക്കാസ്റ്റ്, ലിവോസിട്രിസിൻ ഇതുപോലുള്ള ഗുളികകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ട്.
വീട്ടിൽ കഴിക്കണം
നമുക്ക് ഈ മരുന്നില്ലാതെ ഇത് നിന്ന് പൂർണ്ണമായിട്ടൊരു മോചനമാണ് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അലോപ്പതി തന്നെയുള്ള മോഡേൺ മെഡിസിനിൽ തന്നെ ഉള്ളതാണ്. അതിനെക്കുറിച്ച് ആൾക്കാർക്ക് അറിയില്ല. ഒത്തിരി പേരും ഈ ക്രോണിക്കായിട്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളുമായിട്ട് ഇൻഹേലറുമായിട്ട് ഇങ്ങനെ നടക്കുവാണ്.
കഴിയാണ് കഴിയാണ്. അതെ അതെ.
അതിന് രണ്ട് ഇഞ്ചക്ഷനും എടുത്തിരുന്നല്ലോ മോന്. ഫ്ലൂ ഷോട്ടും അതുപോലെ ന്യൂമോകോക്കൽ വാക്സിനും കൂടി നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്.
എടുത്ത് എടുത്ത് എടുത്ത്.
വീട്ട് വീട്ടിങ്ങനെ പനി വരാതിരിക്കാൻ അലർജി ഉള്ളവർക്ക് പ്രത്യേകിച്ചും അത് കൂടുതലായിട്ട് വരും. അപ്പം മോക്കും ആ ഇഞ്ചക്ഷൻ നമുക്ക് ഒരെണ്ണം എടുത്തായിരുന്നു, രണ്ടാമത്തെ ഇഞ്ചക്ഷനും കൂടി ഇന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ന്യൂമോകോക്കൽ വാക്സിന് ചെറിയൊരു പനിയുണ്ടാവും ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക്. ചെറിയൊരു ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് തന്നെ ഇമ്മ്യൂണിറ്റി ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ പനിക്കുന്നത് നല്ലതാണ്. കാര്യം നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെയാണ് അതുകൊണ്ട് സ്റ്റിമുലേറ്റഡ് ആവുന്നത്. അതിനെ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ മോക്കും നന്നായിട്ട് കുറയട്ടെ. ഒത്തിരി പേർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് സഹായകരമാവട്ടെ. Thank you so much.